I to congratulate you. I don't have to install the immediate past president because by virtue of his position, he automatically becomes the immediate past president. So I have the pleasure with your consent to congratulate him also for the wonderful work that he has done for the year 2023-24.
Lions Club Elanji District 318 സിയുടെ 2024-25 വർഷത്തെ ഇൻസ്റ്റാളേഷൻ സെറിമണി അന്ത്യാൽ YMCA ഹാളിൽ വെച്ച് നടന്നു. ലയൺ ജെയിംസ് ജോസിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ലയൺ സാബു കരിക്കാശ്ശേരി മുഖ്യ അതിഥിയായിരുന്നു. ലയൺ പീറ്റർ പോൾ 2024-25 വർഷത്തെ പ്രസിഡന്റായും ലയൺ ടോംബി ജോസഫ് സെക്രട്ടറിയായും ലയൺ മാത്യു ജോൺ ട്രഷററായും സ്ഥാനം ഏറ്റു. മികച്ച സർവീസ് പേഴ്സണായിട്ട് സന്തോഷ് സണ്ണി ഇടത്തൊട്ടിയെ യോഗത്തിൽ അനുമോദിച്ചു. ലയൺസ് ക്ലബ്ബ് ഇലഞ്ഞിയുടെ ആഭിമുഖ്യത്തിൽ 2023-24 വർഷത്തിൽ പണിതീർത്ത വീടുകളുടെ കരാറുകാരെയും യോഗത്തിൽ അനുമോദിക്കുകയുണ്ടായി.
ഞാൻ 2 വർഷമായി ഇലഞ്ഞി ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുവാനും ഈ കഴിഞ്ഞ ഒരു വർഷം റീജിയൻ 6-ന്റെ സോൺ 2-ന്റെ സോൺ ചെയർമാനായിട്ട് പ്രവർത്തിക്കാനുമുള്ള ഒരു അവസരം എനിക്കുണ്ടായി. കഴിഞ്ഞ വർഷവും ഈ വർഷവും എന്നാൽ കഴിയുന്ന രീതിയിൽ PSTയുടെ സഹകരണത്തോടുകൂടി, ഡയറക്ട് ബോർഡിന്റെയും എല്ലാ അംഗങ്ങളുടെയും സഹകരണത്തോടുകൂടി പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ള ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്. കഴിഞ്ഞ വർഷം നമുക്ക് ഡിസ്ട്രിക്റ്റിൽ നിന്ന് കാറ്റഗറി ഡിയിൽ മൂന്നാം സ്ഥാനവും അതുപോലെ തന്നെ ഏകദേശം 19-ഓളം അവാർഡുകൾ കഴിഞ്ഞ വർഷം നമുക്ക് ലഭിച്ചു.
ഡിസ്ട്രിക്റ്റിലെ സി കാറ്റഗറിയിൽ തേർഡ് പൊസിഷൻ കിട്ടിയതിന് നിങ്ങൾക്ക് അഭിമാനിക്കാം. Leaders of this great club, Lions Club of Elanji. It's once again a pleasure for me, my good friends, to be here with all of you after a long interval. 1999-ല് ഈ ക്ലബ്ബ് കൂത്താട്ടുകുളം ലയൺസ് ക്ലബ്ബ് സ്പോൺസർ ചെയ്ത ഡോക്ടർ PGR Pillai inaugurate ചെയ്യുമ്പോൾ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 22 അംഗങ്ങളാണ് ഉണ്ടായത്. അതിനുശേഷം എത്രയോ പേർ ഈ ക്ലബിൽ വന്നു. You have improved your membership, you have developed your membership.
എന്നെ ഈ സ്ഥാനത്തേക്ക് ചൂസ് ചെയ്ത, സെലക്ട് ചെയ്ത ഈ ക്ലബിലെ ഓരോ അംഗങ്ങൾക്കും നിങ്ങളോട് ഞാൻ സന്തോഷം അറിയിക്കുന്നു. നിങ്ങളെന്നിൽ അർപ്പിച്ച ആ കോൺഫിഡൻസ്, ആ ട്രസ്റ്റ് കാത്തു സൂക്ഷിക്കുന്നതിന് ഞാൻ പരമാവധി ശ്രമിക്കുന്നതാണ്.
എനിക്കറിയാം, നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സപ്പോർട്ട് എനിക്കുണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
നമ്മുടെ മദർ ക്ലബ്ബായ കൂത്താട്ടുകുളം ക്ലബിന്റെ ചെയർമാൻ, ക്ലബിന്റെ സാരഥിയാണ് നമ്മുടെ ഈ വർഷത്തെ ഡിസ്ട്രിക്റ്റിനെ നയിക്കാൻ പോകുന്ന ലയൻ രാജൻ നമ്പൂതിരി PMJ. അദ്ദേഹം ഒത്തിരി പ്രോജക്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പറഞ്ഞിരിക്കുന്ന പ്രോജക്റ്റുകളെല്ലാം നമ്മുടെ ഇലഞ്ഞി ഓരോ ക്ലബ്ബുകളും അവരുടെ ഓരോ പരിസര പ്രദേശം, അതായത് ഫോർ എക്സാമ്പിൾ ഇലഞ്ഞിയാണെങ്കിൽ ഇലഞ്ഞി ലയൺസ് ക്ലബിനെ എന്തെങ്കിലും പ്രവർത്തിക്കണം എന്നാണ് പറയുന്നത്. ഉദാഹരണത്തിന് വെയിറ്റിംഗ് ഷെഡ്, വീട് വെച്ച് കൊടുക്കുക, ഹങ്കർ പ്രോജക്റ്റ്.